ഇടിച്ചതെന്ന് പറഞ്ഞ അവൻ അബദ്ധത്തിൽ ഇടിച്ചെന്നാ അവൻ പറഞ്ഞത്. എന്നിട്ട് പിന്നെ വന്ന് എന്നെ ഇടിച്ചിട്ടിട്ട് ഉമ്മാരെന്നെ വീടുകയും ചെയ്ത് താഴെ ഇട്ടിട്ട് എന്നെ കൊന്നു.
അത് പക്ഷെ അവന്മാരാണ് കെ ടി എം ആണെന്ന് അറിയാവോ നിനക്ക്?
ഇല്ല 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 ഇല്ല.
പിന്നെ പിന്നെന്ത് ചെയ്യാൻ, പിന്നെ എങ്ങനെ എന്ത് ചെയ്യാൻ പറ്റുമത്?
രണ്ടാമത് പിന്നെ വന്ന് ചൊറിഞ്ഞായിരുന്നല്ല. അല്ല അല്ല, രണ്ടാമത് ഞാനല്ലല്ലോ ഇത് പറഞ്ഞ, ആരാ പറഞ്ഞത്?
വാസു.
ആ.
വാസു.
ആ, പറ, പറ, പറ കോച്ച്. സെറ്റായില്ലേ?
Set set.
Okay okay
okay, കുറച്ച് സിറ്റി പോയി നോക്കിട്ട് വരാം.
ഓക്കെ ഓക്കെ, സിറ്റിയൊക്കെ എപ്പോഴും എക്സ്പ്ലോർ ചെയ്ത്
ഇത്ര നേരം ടി ഡി എമ്മിലായിരുന്നു.
എക്സ്പ്ലോർ ചെയ്യുമ്പോ ഷർട്ട് ഊരി വെച്ചിട്ട് പൊക്കോ, ഇല്ലെങ്കിൽ വല്ലവരൊക്കെ കൊണ്ടുപോകും.
ആളിത്ര നേരം ടി ഡി എമ്മിലായിരുന്നു, ഇപ്പോഴാണ് പുറത്തിറങ്ങിയത്.
അതുപോലെ എങ്ങനെ കൊച്ചിനെ പറഞ്ഞു വെച്ചിട്ട് പുറകെ പോവല്ലേ, ആരെല്ലൊക്കെ പിടിക്കും.
ആ, ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും.
ന- നമുക്കൊരു നല്ല മുഴുത്തൊരു ഹോസ്റ്റേജ് വേണം നമുക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി, അതാണ്.
Super bro, super.
Coach, അപ്പഴേ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ച് പഠിച്ചതിന് ശേഷം വേറെ കേട്ടോ. അല്ലെങ്കിൽ കുറെ ഇവിടെ ബാൻ അങ്ങനെ ഒന്നും നമുക്കൊന്ന് ഒന്നിലും കൺസിഡർ ചെയ്യാൻ പറ്റത്തില്ല, മനസ്സിലായി? അങ്ങനെ അപ്പൊ you should have read and
ആ, മനസ്സിലായി, എല്ലാവർക്കും ഒരേ ഒരേ മാതിരിയല്ല.
ആ, അതെ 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 അതെ.
ഓക്കെ.
ഇന്ന് ഉച്ചയോട്ട് ടി ഡി എമ്മിലായിരുന്നല്ലേ?
set ആക്കാം. ആ.
ഇന്നപ്പോ പബ്ജി കയറിയില്ല, ടി ഡി എമ്മിനകത്തായിരുന്നല്ലേ?
കുറച്ച് നേരം. യെസ്.
പിന്നെ കുറച്ചു നേരം ബാത്റൂമിൽ ഇങ്ങോട്ട് കയറി വരുന്ന വഴിക്ക് പത്ത് വട്ടം ടോയ്ലറ്റ് പോയി.
Tension tension
tension tension.
ഇത് ഫസ്റ്റ് ഡേ മാത്രം ആയിരിക്കല്ലേ?
അസ്വരെ, ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമേ ഈ പ്രശ്നമുള്ളത്, അപ്പൊ എല്ലാവർക്കും ഉണ്ടല്ലേ ഇത്?
എന്താ ബാത്റൂമിൽ പോന്നേ?
അല്ല, ടെൻഷൻ വരുമ്പോ.
ടെൻഷൻ വരുമ്പോ കക്കൂസിൽ പോണോ നിങ്ങൾക്കൊക്കെ?
ഓ പിന്നെ പോട്ടെ.
അപ്പൊ K V S T V S സമയത്ത് ബാത്റൂമിൽ ഇരുന്നാണ് സ്ട്രീം ചെയ്തേ?
അല്ല.
അല്ലല്ല, നമ്മളിപ്പോ ഉണ്ടായിരുന്നല്ലോ, പറഞ്ഞു.
പെട്ടെന്ന് പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് വരും. ഏത്?
ശ്ശെ, എന്റെ അമ്മേ, എന്തൊക്കെയാണ്. വാ വാ പോ, പോയിട്ട് വാ വാ വാ.
ടോയ്ലറ്റ് ആയിട്ട് അങ്ങോട്ട് പോയാ പോരെ?
നമ്മളെങ്ങോട്ടായിരുന്നു പോകുന്നത്? ആ, അല്ല, ഇത് കെവിയുടെ
കെവിയുടെ gang. ആ, ശരി.
കെ ഗാങ്സ് പോന്നാ?
ഓ, പോയിട്ട് പോരെ.
ഞാൻ വരാം ഏതായാലും.
ഫുള്ള് ഫുള്ള്.
മോനെ പോകട്ടെ.
കണ്ടിട്ട് വരാം അപ്പൊ.
ഇവിടെ നിന്നെ തിരിച്ചുകൊണ്ടിടാൻ പോകൂടാ.
അയ്യോ.
വാസുമോനെ.
പറ പറ. ഇതേ കെവിയുടെ വണ്ടിയല്ല ദാ ഇവിടെ ഇരിക്കണെ.
ഓയ്, ഓക്കെ, ജോണി ഇട്ടൊക്കെ എന്താടാ?
ഏ, അവൻ വണ്ടിയുടെ മണ്ടയ്ക്ക് ചാടി വീടാൻ എനിക്ക് വീഡിയോ കിട്ടി.
ഇങ്ങോട്ട് വന്ന് ഇടിച്ചാലൊക്കെ കിട്ടുന്നുണ്ട് ഇപ്പൊ.
ഒരെണ്ണല്ലേ കിട്ടിയിട്ടുള്ളൂ?
രണ്ടെണ്ണം.
രണ്ടെണ്ണം ചാൻസ് ഉണ്ട്. ആ, ആ. അങ്ങോട്ട് പോയാ
അത് നിങ്ങൾ ആരും കണ്ടാ?
നോക്കിയും ജോണിയൊക്കെ എന്താ ഹിറ്റും ജോണിയൊക്കെ എന്താടാ? ഗ്യാങ്സിലുണ്ടോ?
ആ, അതിന്റെ കണ്ണ് പോകാൻ നോക്ക്. ആ വണ്ടിയുടെ കണ്ണ് തുറക്കുക കിടക്കുകയും ചെയ്ത് നോക്കടാ.
അടിപൊളിയല്ലേ? അത് നല്ല ഇത് സെറ്റ് ചെയ്ത് വെച്ചേക്കണ അടിപൊളി. അത് നല്ല കൺട്രോൾ ഉണ്ട് വണ്ടി.
ഉം, അതിന്റെ ഹാൻഡ്ലിങ് ഭയങ്കര അടിപൊളിയാ. ഹൈനെ കാണാൻ എന്തൊരു ചന്തമല്ലേ?
നമ്മളാണ്.
നിങ്ങൾ വേറെ കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഹൈനക്ക് ഹൈ- ഹൈനയ്ക്ക് ഒരു പ്രത്യേക തിളക്കമില്ലേ ബാക്കിയുള്ള ഗ്യാങ് വണ്ടികളെ അപേക്ഷിച്ച്?
എല്ലാരും ഉണ്ട്.
ഹൈനയ്ക്ക് ഒരു ഗ്ലേസിംഗ് ഇല്ലേ ഭയങ്കര? അതെ അതെ, ഞാൻ ഇതുവരെ വേറെ ഒരു വണ്ടിയിൽ കണ്ടിട്ടില്ല. ഞാൻ അങ്ങനെ ക- ക- ഇത് പറയാം, അവരെ കമ്പയർ ചെയ്ത് പറയല്ല. ഹൈനയ്ക്ക് ഒരു തിളക്കമുണ്ട് ഒരു സൈസിൽ, അത് ഉണ്ടോ? അതാണ് ഈ ഗ്ലേസിങ്.
കോച്ച് കയറി
ആ അപ്പൊ അപ്പൊ
ആസാനെ, ദോ ഇട്ടു.
ഏ?
ഇട്ടു ജോണി എന്താ? ആ ജോണി വൃത്തി ഉണ്ടോ? ഇട്ടു വൃത്തിനെ കൂടെ വിളിക്ക്.
ആ പ്രത്യേക അല്ല, പ്രത്യേകം ഇങ്ങോട്ടാ ഇങ്ങോട്ടാ അപ്പാ വിളിക്കുന്നത്.
വായ വായ, നിങ്ങൾ മൂന്നുപേരും വായ. ഇവിടെ ഇവിടെ നിന്ന് സംസാരിച്ചാ മതിയോ?
ആ മ- നമുക്ക് ഇവിടെ എടാ പൃഥ്വി, എടാ ബാക്കിയുള്ളവർ മാറി.
ആ, നമുക്കിവിടെ
എടാ അപ്പൊ ഓ
ഞാൻ ടി വി കയറി ചെറുതായിട്ട്.
ഹാപ്പി ആയോ നീ?
ഓൾ the best പറ പറ.
All the best.
ഇട്ടു ആട്ടി ഇവിടെ ഇട്ടു പോയി നാറാണൊക്കെ ഉണ്ട്. അവൻ പൊട്ടി പാളി രാഗിട്ടു അങ്ങോട്ട്.
എങ്കാരും വിശ്വസിക്കാം.
പൃഥ്വി ഹെൽമെറ്റ് മാസ്ക് ഒക്കെ ഊറ.
ജോണി, ആ, വാ ജോണി. ഇട്ടുവിനെ വിളിക്ക്.
അല്ല, അവിടുന്ന് ഒരു അടി വരുവേ, അതാണ് നമുക്ക്
ഇല്ലില്ല, അത് അവര് നോക്കിക്കോളും.
ആ ഓക്കെ. അപ്പൊ ആ, എന്താ ഹിറ്റ്മാനെ, അപ്പൊ ഞങ്ങള് ഏ, ഇന്നലെ ആണെങ്കിൽ സിറ്റിയിൽ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അതായത് ഏ, ഇവരെ ഇവ പൃഥ്വിയും കണ്ണാപ്പിയും കൂടെ സംസാരമായി ആകെ ഇതായി.
ഉം.
അതില് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് ട്രിഗറായി. നമ്മള് വേറൊരു സിറ്റുവേഷൻ്റെ ഇടയ്ക്ക് നിൽക്കുന്നതുകൊണ്ട് ഇത് അറിഞ്ഞില്ല, എന്താണ് നടന്നതെന്നോ എന്താ സംഭവിച്ചതെന്നൊന്നും അറിഞ്ഞൂടായിരുന്നു. അപ്പൊ ആ, പിന്നെ പിന്നെ വെളിയിൽ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചപ്പോഴൊക്കെയാണ് നമ്മൾ കാര്യങ്ങളൊക്കെ അറിയണേ. അപ്പൊ പറയണെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി അപ്പാപ്പനെ നമ്മൾ ഇതിനകത്ത് എടുത്ത സമയത്ത് ഇനി ഇങ്ങനൊരു സംഭവം ടി വിയുടെ സൈഡിൽ നിന്ന് ഉണ്ടാവില്ല എന്നുള്ളൊരു കാര്യം നമ്മൾ എൽഡർ മെമ്പേഴ്സ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഇതാക്കിയ കുറച്ച് കാര്യമാണ്. പക്ഷേ ഈ പിള്ളേർ സെറ്റിൽ ഇപ്പം ഞാൻ ഒരിക്കലും പറയത്തില്ല, അതിപ്പോൾ എല്ലാ എല്ലാവരും ഒരുമിച്ച് പഴയ കാര്യങ്ങളൊക്കെ മറന്ന് സെറ്റായി എന്ന് എന്തായാലും ഹിറ്റ്മാനും തോന്നുന്നില്ലല്ലോ. അതിന് കുറച്ച് എന്തായാലും ടൈം എടുക്കും. അത് ഒത്തിരി പെട്ടെന്നൊന്നും എന്തായാലും അങ്ങനെ ആവൂല, അതെനിക്ക് ഉറപ്പാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു പോയിന്റിൽ ട്രിഗർ ആയതാണ് ഇന്നലത്തെ സിറ്റുവേഷൻ. അപ്പോൾ അവൻ ആ, ഇന്നലെ ഇവർ തമ്മിലുള്ള കോൺവെർസേഷനിൽ കാർലോയൊക്കെ മെൻഷൻ ചെയ്ത് ആകെ ആ, ഇതായി ശോകമായി. അപ്പോൾ
ഇല്ല, അത് അത് പൃഥ്വിടാ, അത് ഓക്കെ അല്ലേ? കുഴപ്പമില്ലല്ലോ? ചെറിയ
അതെ, ഞാൻ പറഞ്ഞില്ലേ, എന്റെ സൈഡ് ഞാൻ ഓൾറെഡി ഞാൻ ക്ലിയർ ആക്കിയായിരുന്നല്ലോ ഇന്നലെ. എന്റെ എനിക്ക് എന്റെ ഭാഗത്തു നിന്നായിട്ട് അങ്ങനെ നമ്മൾ തമ്മിൽ ക്രിയേറ്റ് ചെയ്യണമെന്നോ അങ്ങനെ ഒരു ഇന്റൻഷൻ എനിക്കില്ല. പിന്നെ അവൻ ഇങ്ങോട്ട് വന്ന് അങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് ഫീൽ ബാഡ് ആയി. അതും പിന്നെ ഞങ്ങള് അതിന്റെ മുമ്പ് ആ സിറ്റുവേഷൻ തുടങ്ങുന്നതിന്റെ മുമ്പ് തന്നെ ഞങ്ങള് ഡ്രസ് ഷോപ്പിൽ വെച്ച് കണ്ട് സംസാരിച്ചതുവാ.
നമ്മളെന്തായാലും അതൊക്കെ ഏഹ്, വിട്ടു. അവന്റെ അടുത്ത് ജസ്റ്റ് സംസാരിച്ചിരുന്നാൽ മതി, കണ്ണാപ്പീരുടെ അടുത്ത്. നമ്മള് അത് വിട്ടു, ആ സിറ്റുവേഷൻ എല്ലാം കഴിഞ്ഞു.
കണ്ണാപ്പിയുടെ അല്ലല്ല, മെയിനായിട്ട് ഞാൻ പറയണം, കാർലോ മെൻഷൻ ചെയ്ത അവൻ ഷോക്കായിട്ട് ചെയ്തൊരു കാരണം, അതുകൊണ്ട് ടിവിയുടെ സൈഡിൽ നിന്ന് ഞാൻ അതിനെന്തായാലും സോറി പറയുന്നു. പിന്നെ
രണ്ട് രണ്ട് കൂട്ടര് നല്ല നല്ലപോലെ പോയിക്കൊണ്ടിരിക്കുന്ന സമയ, അത് അത് തന്നെ കീപ്പ് ചെയ്താൽ മതി രണ്ട് സൈഡും, അത്രേ ഉള്ളൂ. അത് ഇനിയിപ്പോ
ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ സൈഡിൽ നിന്ന് ഇവന്മാർക്കെല്ലാം അറിയാം, അങ്ങനെ ആരും ഒന്നും പറയാനോ അങ്ങനെ വരത്തില്ല. അത് അന്നേരം ഇന്നലെ സംസാരിച്ചപ്പോഴും ഇവനും ആദ്യം ഒന്നും മിണ്ടാതിരിക്കുമായിരുന്നു. പിന്നെ അത്രയും പറഞ്ഞപ്പോഴെന്തോ ആണ് അവൻ റെസ്പോണ്ട് ചെയ്തത്.
മനസ്സിലായി മനസ്സിലായി.
നമ്മുടെ സൈഡിൽ നിന്ന് ആരും അങ്ങനെ ഇനി അങ്ങനെ ഇത് ചെയ്യത്തില്ല.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അപ്പൊ അതിനി എന്തായാലും നമ്മുടെ സൈഡിൽ നിന്ന് ഉണ്ടാകാതെ നമ്മൾ നോക്കിക്കോളാം. കണ്ണാപ്പി ഒരു അവനിന്ന് വരാൻ പറ്റുന്ന സാഹചര്യമല്ല, അതുകൊണ്ടാണ് വരാന്. അപ്പൊ ഞാൻ കേറുമ്പോ ഞാൻ എന്തായാലും അവനടുത്ത് സംസാരിച്ചോളാം.
Okay okay
okay okay okay. അപ്പൊ നിങ്ങളുടെ വാറും പരിപാടിയൊക്കെ നടക്കട്ടെ. ശരി ശരി.
ഓക്കെ
ശരി ശരി.
മാറാതോ
അപ്പൊ
മാസിനെ കുറച്ചുപേരെ കൊന്നായിരുന്നു.
ഒരു നാല് പേരെ തല്ലിക്കൊന്ന് കത്തിച്ചു വിട്ടായിരുന്നേ.
ജിഞ്ചി ജിഞ്ചി ബത്ത്
കണ്ടു നിന്ന ജഞ്ചിക്ക് എന്താ പ്രശ്നം?
എന്താ ചോദിച്ചിട്ട്
ചോദിക്കാൻ വേണ്ടി വന്നതായിരുന്നു.
മാസായിട്ടാണ് അടി?
മാസിനെ കൊന്നായിരുന്നു, ഇനി അവര് വരണം.
ജഞ്ചിക്ക് എന്താ പറ്റിയ പ്രശ്നം?
ജിന്നെ അതിന്റെ ഇടയിൽ അവിടെ കണ്ട്
കണ്ടു നിന്ന ജഞ്ചി നമ്മളെ തല്ലടാന്ന് പറഞ്ഞു.
അവരെ
ഈ അടി നടക്കുന്നതിന്റെ ഇടയ്ക്കൂടെ വണ്ടിക്ക് പിടിക്കണ ഈ ജഞ്ചിക്ക് പണ്ടുള്ള സ്വഭാവമാണ്. അമ്മമാർക്ക് രണ്ടടി കൊടുത്തു വിടുമ്പോ അതങ്ങ് നന്നായിക്കോളും അവനൊക്കെ.
അതിപ്പോ ഒന്ന് ചോദിക്കുന്നുണ്ട്, അവിടെ ഉണ്ടോ ഒരുത്തൻ?
അത് അവന്മാർക്ക് ഈ അടി നടക്കുമ്പോ അതിന്റെ ഇടയ്ക്കൂടെ ആരുടെയും സാമാനത്തിൽ പിടിച്ചില്ലേ പറ്റത്തില്ല. അത് അത് കൊലത്തഴല്ല, അവന്മാർക്ക് കിട്ടിയാലേ പഠിക്കുള്ളൂ. അപ്പൊ നമുക്ക് അപ്പൊ സംസാരിച്ചു, ഞങ്ങള് വണ്ടിക്കകത്തുണ്ടാവും. വാ വാടാ. ഇനി ഇനി ഗ്യാങ് ഡ്രസ് വിട്ട് ഇനി പെണ്ണുങ്ങളെ വളച്ചിതിനകത്തിരിക്കണം കേട്ടാ. വീഡിയോ അമ്പത് ദിവസം ഡിലേ ആക്കണേ കേട്ടാ.
ഞാൻ പറയട്ടെ, കണ്ടടക്കാണ്ട് ഞാൻ പണിയെടുക്കണം, കണ്ടടക്കാണ്ട്. പക്ഷെ ഇന്നലെ കണ്ടടക്കട്ടെ, അത് കണ്ടില്ലായിട്ടില്ല.
ഇങ്ങനെ കണ്ടടക്കായിട്ട് പണിയെടുത്താൽ ഉടനെ പെർമനന്റ് ആയിട്ട് കണ്ടടക്കേണ്ടി വരും. പിന്നെ ഉറക്കമൊക്കെ വേണ്ട മനുഷ്യന്.
അപരാധാണ് കേട്ടോ, കുറച്ച് പറഞ്ഞേക്കിട്ടാ. കുറച്ച് എയ്റ്റി പ്ലസ് ആണ് വീഡിയോ.
നീ അവരുടെ അടുത്ത് തന്നെ പറഞ്ഞേരെ.
കുറച്ച് എയ്റ്റി പ്ലസ് ആണ്. അപ്പൊ എയ്റ്റി പ്ലസ് അല്ലാത്ത ആൾക്കാർ കാണരുത്.
இல்ல எனக்கு கால் வரல, எனக்கு கால் வரல.
ഞാൻ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി പോയതാ. ഒരു വാറ്
ഇവന്റെ ഒരു ടോൺ മാറണുണ്ടായി കീരിയുടെ.
അപ്പാപ്പനല്ലേന്ന് പറഞ്ഞിട്ട്
എന്നെ കൊണ്ടാ വേറെ ആൾക്കാർ വരും അല്ലേ വാസവര്?
അതെ, അപ്പാപ്പനെ കൊണ്ട് ആളത്തി ആളത്തി ആളത്തി. ഇതാരുടെ വണ്ടിയാ?
വന്നു വന്നു. ഇതേതാ വണ്ടി?
சொல்லாம எங்க போற?
Hello hello hello.
Minnal Murali.
അത് കുഴപ്പമില്ല, ഇതേതാ വണ്ടി? ഏതാ?
ഇതേതാ വണ്ടി? ഇതാ ഇതേത് ഗ്യാങ്? എ എസ് ജി അല്ലേ? ഇതെന്താ നിങ്ങളുടെ വണ്ടിയുടെ പേരാണോ മെഗാട്രോൺ?
ഓ, വണ്ടിയുടെ പേരാ മെഗാട്രോൺ.
കൊള്ളാം കൊള്ളാം. ഭയങ്കര ഒതുങ്ങിയ വണ്ടിയല്ലേ എടാ? അത് ചില്ലറ.
അത് ഇവ- ഇവ- ഇവനെ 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 കെവിനാ കെവിനാ.
ആർ തേർട്ടി ഫോറിലെ പുണ്ടച്ചി ഇവനെ.
അത് നമ്മളേലെടുത്ത്, അവൻ നമ്മളേലപ്പോ.
പിന്നെയൊക്കെ ഉണ്ടല്ലോ.
ഓ വണ്ടിക്ക് എന്ത് സ്പീഡ് ഉണ്ട്? ചത്തു പകുതി പേര് ചത്തു.
പകുതി പേരിപ്പോ തീർന്നേ. H F guys, H F ഒന്നും സിറ്റി ഞാൻ പറഞ്ഞില്ലേ നിങ്ങളെ ഗൈസ്, അവന്മാർ ഈ സിറ്റിയിലെ അപ്പികളാ ഇപ്പൊ, മനസ്സിലായി? ഈ എച്ച് എഫ് ഈ എച്ച് എഫ് സിറ്റിയിലെ അപ്പികളാണ്. ഈ നാല് പേരില് ഓരോരുത്തന്മാരും മാറി മാറി ആറരയിലും മണ്ടേ പോയി കയറും. എന്നിട്ട് അടി വരുമ്പോ ഇവന്മാര് അഞ്ചു പേര് ഡൗൺ ആവും. അപ്പൊ ഗ്യാങ് തിരിച്ച് ആരെങ്കിലും കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേ ഈ അഞ്ചു പേര് ഓൾട്ട ഫോർ അടിക്കും. ഇവന്മാർ ഈ സിറ്റിയിലെ തീട്ടങ്ങളാ ഇപ്പൊ. ഇവന്മാരൊന്നും സിറ്റുവേഷൻ എടുക്കാൻ കൊള്ളൂല സത്യമായിട്ട്. ഞാൻ സീരിയസ് ആയിട്ട് പറയാം, ഇവന്മാരൊന്നും സിറ്റുവേഷൻ എടുക്കാൻ പോലും പോകരുത്. ഇവിടുത്തെ ഏറ്റവും ലോ ടയർ ഗ്യാങ്ങിലുള്ള ഗ്യാങ്ങാണ് എച്ച് എഫ്. ഇപ്പം ഗ്യാങ് ഒന്നും ഇല്ല അവന്മാർക്ക്.
വാസുമോനെ
ആ അല്ല അപ്പൊ ഞാൻ ഇവിടെ പറയാണ്, ഇവന്മാരുടെ ഈ എച്ച് എഫിന്റെ കുറച്ച് ഡിസിപ്ലിൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ മിസ്റ്റർ എക്സിനെയും തല്ലിത്തം പുണ്ടച്ചികള് ബാനും മേടിച്ചിരിക്കണ ഇവന്റെ അടുത്തൊക്കെ സിറ്റുവേഷൻ എടുക്കേണ്ട ഗതികേട് നമുക്കുണ്ടോ? അപ്പൊ ഞാൻ
നേർക്ക് നേർക്കേ വരുന്നവരുടെ നേരെ നമുക്ക് സിറ്റുവേഷൻ എടുക്കാം വാസുവിനെ.
അതെ
ഈ ഈ പെണ്ണന്മാരെ പോലെ പുറയുന്ന് വന്ന് ഏ ഏ നമ്മൾ ഉറങ്ങി മറ്റേ പ- പണ്ടത്തെ മറ്റേ വാലിയിലെ ഡയലോഗ് ഉണ്ടല്ലോ, ഒരു കൊസു തൂക്കിയിട്ടിരിക്കുമ്പോ അത് വന്ന് ഛെ, എന്താ അങ്ങനല്ലല്ലോ, തിരിഞ്ഞു പോയല്ലോ.
ആ അതെ അതെ ആ തൂങ്ങിയിട്ടിരിക്കുമ്പോ ഒരു കൊസു ഒന്ന് കടിച്ചാളെ കൊസു പെരിയ ആളാവാതെ.
എന്തായിരുന്നു? ആ പോട്ടെ, എന്ത് കടിച്ച ആ, അതാണ് കാര്യം.
ആ സാരം. അപ്പൊ മിസ്റ്റർ എക്സ് ആയിട്ടുള്ള മീറ്റിംഗ് നാളത്തേക്ക് ഒന്ന് അറേഞ്ച് ചെയ്ത് തരണേ. അപ്പൊ മറ്റേ നമുക്ക് നല്ല ഡിലേ ആവണം. അപ്പൊ അത്
ആണോ? ഇത് വിളിച്ചു നോക്കണേ ഇപ്പൊ.
അല്ല, ഇന്ന് വേണ്ട, ഇന്ന് വേണ്ട, ഇന്ന് വേണ്ട. ഞാൻ പുറത്ത് എനിക്ക് കുറച്ച് പരിപാടികൾ കാണാനുണ്ട്. അപ്പൊ ഞാൻ ഞാൻ അങ്ങോട്ട് പോകണം.
ആണോ?
ഞാൻ റിക്രൂട്ട്മെന്റായിട്ട് വന്ന.
അയ്യോ വാസുമോനെ, അതൊരു സംസാരമാ.
ഞാൻ ഇന്നലെ മന്ദാരത്തിന്റെ പാപ്പ മന്ദാരത്തിന്റെ ലൈവിലിരുന്ന് ഞാൻ എന്റെ ഗതികേട് അറിയാമായിരുന്നല്ലോ ഇന്നത്തെ. ഞാൻ ഉറങ്ങിയിട്ടില്ല പാപ്പ.
അപ്പൊ വാസുമോനെ എന്റെ അവസ്ഥ അറിഞ്ഞൂടെ? എന്റെ കാര്യമോ ഒന്ന് ചിന്തിച്ചു നോക്കി. രണ്ടു മണിക്കൂറാ ഞാൻ ഉറങ്ങി.
അപ്പൊ ടർഫ് എന്നത്തേക്ക് മാറ്റി നമ്മുടെ
അടുത്ത ആഴ്ച നെക്സ്റ്റ് വീക്ക് ഉണ്ടാവും.
നെക്സ്റ്റ് വീക്ക് ഡേറ്റ്, നമ്മുടെ ഡേറ്റ് എന്നാ?
അതെ, ഈ മാപ്പ് ഒന്ന് തുറന്നിട്ടേ ആ ടർഫിൽ വരുന്ന സോണൊക്കെ കാണുന്നുണ്ടോ?
ഉം.
വന്നില്ലേ? എവിടെ പോയി?
വന്നോ? വന്നിട്ടുണ്ടോ അവര്?
ആ ഇല്ല ഇല്ല, വരും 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 വരും, ഉടനെ വരും.
ആ വന്ന്.
വന്നോ?
അല്ല അത് വേറെ.
അല്ല, അത് വേറെ, അത് വേറെ.
ഇതെന്തോ ഇതെന്ത് സാധനം?
അത് വേറെ സ്ഥലം. അതല്ല അതല്ല, അത് ആ ആ മീൻ പിടിക്കുന്ന സ്ഥലമാ.
അതെന്ത് ഈ സർക്കിള്? ഓ
മറ്റേ സോണ് വരും വരും, ഉടനെ വരും. അത് വന്നിട്ട് നമുക്ക് വ- ഒന്ന് പ്ലാൻ ചെയ്യണ്ടേ മൊത്തത്തിൽ?
ആ പ്ലാൻ ചെയ്യണം, പ്ലാൻ ചെയ്യണം. അപ്പൊ അപ്പൊ മറ്റേ ഇത് വന്നില്ലേ, ബ- ബ- നമ്മുടെ പ്രാക്ടീസ് സെർവറിനകത്ത് മറ്റേ ഇത് വേണ്ടേ? അപ്പൊ ടർഫിന്റെ ഇത് അറിഞ്ഞാലേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ.
ഏതാ? അതിവിടെ മെയിൻ സെർവർ വരും, അത് വെച്ചിട്ട് നമുക്ക് അളവെടുക്കാം.
ആ അതാ അതന്ന് വരുമെന്ന് ഞാൻ ചോദിച്ചേ.
അത് വരേണ്ടതാണ്. ഞാൻ വന്നെന്നാ കരുതി, വന്നില്ലല്ലേ? നാളത്തേക്ക് വരും അപ്പൊ.
ഉം. അപ്പൊ ഒന്ന് ചോദിക്കാം. അപ്പൊ ഒന്ന് ചോദിച്ചിട്ട് കൺഫേം ചെയ്യും.
ഓ സെറ്റാക്കാം സെറ്റാക്കാം.
Okay okay okay.
മാസം ഇറങ്ങുവാന്നോ?
ആ ഞാൻ വെളിയിലെ അപ്പൊ ബാലന്റെ ഒരു വീഡിയോ ഉണ്ട്, അതൊന്ന് കാണാം കാണണം.
ഓക്കെ, കണ്ടോളൂ കണ്ടോളൂ.
ഉം, ഞാൻ ഒന്ന് കാണാൻ പോവാണ്. എന്നിട്ട് കുറച്ച് നേരം കുറച്ച് നേരം ഇരുന്നിട്ട് ഞാൻ പോകും.
ഓക്കെ, പോയി റെസ്റ്റ് എടുക്ക്. ഒന്ന് ഉറങ്ങി ഒന്ന് തെളിയട്ടെ, മൊത്തത്തിൽ എല്ലാം ഒന്ന് ഇതാവട്ടെ.
ഉം. ഏ, ഞാൻ ഇത് ഭ്രാ- ഭ്രാന്തനെ പോലെ ഇരിക്കണം പാപ്പ. ഞാൻ ഇതായി പോയി. ഇതിലും ഭേദം ഞാൻ ട്വന്റി ഫോർ അവേഴ്സ് ലൈവ് ചെയ്യണതായിരുന്നു.
ഉം, ഓക്കെ, പോയിട്ട് വരാം. ഇത് ഇവൻ വന്നപ്പോ തൊട്ട് അവന്റെ ചന്തിയാട്ടം കണ്ടോണ്ടിരിക്കണ ഞാൻ.
പോട്ടോ പോട്ടോ. ആ, ആ.
ആ, ദാ, അപ്പൊ ഏ, ഏ, എടാ ഞാൻ അവിടെ ഇറങ്ങുവാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാം കേട്ടോ. സിറ്റുവേഷൻ വല്ലതും ഉണ്ടെങ്കിൽ വിളിച്ചേ.
ആണാ?
ഞാൻ ഉണ്ടാ വെളിയുണ്ടോ? ഞാനേ ഞാൻ ഉറങ്ങിയിട്ടില്ല ഇതുവരെ. ഞാൻ ഏ, ഇന്നലെ മന്ദാരത്തിന്റെ ഇതിനകത്ത് ഇരുന്ന് അത് കഴിഞ്ഞിട്ട് ഉറങ്ങാനും പറ്റിയില്ല. ഞാൻ ഒരുമാതിരി പ്രാന്തനെ പോലെ ഇതായിപ്പോയി. അയ്യോ, സത്യം പറയാലോ, ഞാൻ അങ്ങനെ ഇരിക്കുവാ. ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയി കിടന്ന് ഉറങ്ങിപ്പോവും. മിക്കവാറും ഞാൻ ഭ്രാന്തനെ പോലെ ഞാൻ പോയി ഉറങ്ങിപ്പോവും. എനിക്ക് കണ്ണുറന്ന് ഇരിക്കാൻ പോലും വയ്യ. ഞാൻ ഇത്ര നേരം പിടിച്ചിരിക്കുവാണ്. ഞാനൊരു മൗണ്ടൻ ഡ്യൂ ഒക്കെ കുടിച്ച് ഓണായിട്ടിരിക്കുകയാണ്, മനസ്സിലായേ? ഏ, അപ്പൊ നമുക്ക് ബാലിന്റെ വീഡിയോ ഒക്കെ കാണാം ഗൈസ്. ബാലിന്റെ വീഡിയോ കണ്ടിട്ട് ഉം, നമുക്ക് ഇതാക്കാം. ബാലിന്റെ വീഡിയോ, ബാലിന്റെ വീഡിയോയുടെ പേരെന്താ? അല്ല, ബാലിന്റെ വീഡിയോയുടെ പേരെന്താ? മ- മല്ലു അതിനുള്ള ഞാൻ ഉറക്കം പിച്ചായോണ്ടാ, ക്ഷമിക്കണേ ക്ഷമിക്കണേ. മെറ്റീരിയൽ എടുത്ത് കൊടുത്തോളാം guys. ഞാൻ ഇപ്പൊ ഇത് കഴിഞ്ഞിട്ട് എടുത്ത് കൊടുത്തോളാം. പതിനൊന്ന് മണിക്കൂർ മുമ്പ്.